മിക്ക ദിവസങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുന്നു, ഒന്നുകിൽ ഒരു കട്ടനിൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ ചായയിൽ തുടങ്ങുന്നു. ക്യാമറയിൽ ഒന്ന് നോക്കിയ സമയത്തിന് ചായയും പണി തന്നു. അവൻ അരിപ്പയിലൂടെ അല്ലാതെ സൈഡിലൂടെ ഒന്ന് പോകാൻ ശ്രമിച്ചു. പിന്നെ കുഴപ്പമില്ല, ഇതൊക്കെ നമ്മൾ നിസ്സാരമായി ഹാൻഡിൽ ചെയ്യില്ലേ. പിന്നീടുള്ള പണിയെന്ന് പറഞ്ഞാൽ രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും മക്കൾക്കുള്ള ലഞ്ച് ബോക്സുമാണേ. ഇന്ന് നമ്മൾ കുറച്ച് പൊടിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് പീര വെക്കാമെന്ന് കരുതിയേ. അത് ഇന്നലെ നന്നാക്കി വെച്ചിരിക്കുക. ഭാഗ്യത്തിന് കുപ്പിയുടെ അടിയിൽ മാത്രമേ കുറച്ച് എണ്ണയുള്ളായിരുന്നു, അതുകൊണ്ട് എണ്ണ പോയില്ല. പിന്നെ നമ്മൾ ഇന്നലെ നന്നാക്കി വെച്ച മീനായിരുന്നു. അതിന് ചട്ടി എടുത്തു, ചട്ടിയുടെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കൊടംപുളി ഇടുന്നു. തേങ്ങയ്ക്കകത്ത് ചതയ്ക്കേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ലേ? നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക്, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഉലുവാപ്പൊടി, പിന്നെന്താ ഇത്തിരി കുരുമുളക് പൊടി കൂടി ഇട്ട് നന്നായിട്ട് അരയ്ക്കണ്ട, ചെറുതായി ഒന്ന് ചതച്ചാൽ മതി. അതാണ് നമ്മൾ പീര വെക്കുന്നതിൻ്റെ പാകം. പിന്നീട് നമ്മുടെ മീനും അതിലേക്ക് എടുത്തിടുന്നു. ഒരു രണ്ട് തണ്ട് കരുവേപ്പില പൊട്ടിച്ചിടുന്നു. ആവശ്യത്തിന് ഉപ്പുമിട്ട് നമ്മൾ അതിനെ നന്നായിട്ട് ഞെരടി അങ്ങോട്ട് പെരട്ടി. ആ ഞെരടി പെട്ടുന്നതിലാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ പച്ചമുളക് ഇട്ട കാര്യം. പച്ചമുളകും അതിൽ അരച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ കാന്താരിയാണ്. നമുക്ക് കാന്താരി ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളകാണ് ചേർത്തത്. പിന്നീട് അത് ഗ്യാസിൽ വെച്ച് നല്ല തിളച്ച് അത് പറ്റി വരുന്നതാണ് അതിൻ്റെ പരുവം. പിന്നീടൊരു കാര്യം, ഫ്ലെയിം കൂട്ടിയിട്ട് അടുക്കി പിടിക്കരുത്. നമ്മുടെ വാഴയ്ക്ക തൊലി തോരൻ വെച്ചതും അറിഞ്ഞിൽ വറുത്തതും പിന്നീട് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഫേവററ്റ് ആയിട്ടുള്ള കുക്കുംബർ ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. മോൻ ഒരു ലെയർ ചോറ് വിളമ്പിയിട്ട് ഇച്ചിരി തോരനിട്ടതിന് ശേഷം പിന്നെ അടുത്ത ലെയർ ചോറ് വെച്ച് മീൻ പീരയും വെച്ച് അവന് ഇഷ്ടമുള്ളത് നെല്ലിക്ക അച്ചാറാണ്. നെല്ലിക്ക അച്ചാറും മീൻ വറുത്തതും ഒക്കെ വെച്ച് കുഞ്ഞിന് നല്ലൊരു ലഞ്ച് ബോക്സ് അങ്ങനെ റെഡിയാക്കി. അപ്പോഴേക്കും ഏട്ടനും മോനും ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. മോക്ക് വേറെ ലഞ്ച് ബോക്സാണ്, അതിലെ റെസിപ്പി പിന്നീട് വരും കേട്ടോ. ഈ നെല്ലിക്ക ഞാൻ ഉപ്പിലിട്ടിട്ട് അച്ചാറിട്ടാണേ. ഉപ്പിലിട്ട നെല്ലിക്ക അച്ചാറിടുന്ന വീഡിയോ വേണമെങ്കിൽ ഞാൻ പിന്നീട് ഇടുന്നതാണേ. പിന്നീട് അച്ഛനും മോനും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അവർക്ക് കാപ്പിയൊക്കെ കൊടുത്ത് അവർ രണ്ടുപേരെയും പറഞ്ഞു വിട്ടു. മോളിത്തിരി നേരത്തെ കാപ്പി കുടിച്ചിട്ട് അവൾ സ്കൂളിൽ പോയി. ചേട്ടായിയെ കാത്തു നിന്നില്ല, ദേഷിച്ചങ്ങ് പോയതാണേ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് പറഞ്ഞില്ലല്ലോ, അപ്പം മുട്ടക്കറിയായിരുന്നു ഇന്ന്. അല്ലേലും ഈ എളപ്പം തേങ്ങ അരച്ചുണ്ടാക്കുന്ന അപ്പത്തിനൊരു വല്ലാത്ത ടേസ്റ്റ് അല്ലേ. പിന്നെ കുക്കുമോള് നേരത്തെ അങ്ങ് പോയി. ചേട്ടായിയോട് പിണങ്ങിയാണേ പോയത്. അവൻ ഇത്തിരി ലേറ്റായിട്ടേ ഒരുങ്ങത്തുള്ളൂ, അതുകൊണ്ട് തന്നെ പുള്ളി നേരത്തെ പോയി. ഇനിയും വിശേഷങ്ങളുമായിട്ട് പിന്നീട് വരാം കേട്ടോ. Okay, bye bye.